ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പൊ നമ്മൾ ഇന്നൊരു മോർണിംഗ് എക്സ്പെരിമെന്റ് ആണ് ചെയ്യുന്നത്.
ഹായ് കൂട്ടുകാരെ, ഇത് അതാ പേപ്പറാണ്.
അപ്പൊ ഇത് സാധാ പേപ്പറാണ്. ഇത് നമ്മൾ ചെമ്പരത്തി പൂവ് ഉരച്ചുണ്ടാക്കിയ രണ്ട് പേപ്പറാണ്. ഇത് പിങ്ക്, ഇത് നീല, അത് മാത്രമേ വ്യത്യാസം. ഇതിന് പുറത്ത് വിപ്മക്സ് എന്തൊക്കെയോ പേര് പറയും. അപ്പൊ നമ്മൾ ഇത് വിനാഗിരിയാണ്. അപ്പൊ ഇതിൽ മുക്കിയ നമ്മളെ കളറ് മാറുമോ നോക്കാം.
കളർ മാറും, നമുക്ക്. ഞാൻ ആദ്യം എനിക്ക് മെസ് ആ
അല്ല അല്ല, ഫസ്റ്റ് ഈ വൈറ്റ് പേപ്പറാണ് നമ്മൾ മുക്കുന്നത്. വൈറ്റ് പേപ്പർ നമ്മൾ മുക്കിയിട്ടുണ്ട്. എന്താ കളറ് മാറിയിട്ടില്ല.
ഇല്ല, കളർ വന്നില്ല.
ഇതാ സാധാ കളറാണ്, അതൊന്ന് നനഞ്ഞതാണ്.
ന- എനിക്ക് നീലയാണ്, അപ്പൊ നമുക്ക് നീലയുടെ.
അപ്പം ഞാൻ പിങ്കാണ് ചെയ്യുന്നത്.
Oh my God, pink!
എന്റെ മാറിയില്ല ഗൈസ്, പിങ്ക് മാറിയിട്ടില്ല. അപ്പൊ നമുക്ക് നീല മുക്കി വെക്കാം. ഓ my God guys, നീല പിങ്ക് ആയിരിക്കുന്നു.
Guys,
ഇതിന്റെ ഇതിന്റെ ഉം, എന്താ പറയുക, ഉത്തരം നിങ്ങൾക്ക് കണ്ടുപിടിച്ച് കമന്റ് ചെയ്യണേ.
ഞാനൊന്ന് നീല ഇട്ടോക്കട്ടെ. നീലോടെ നീല ഇപ്പം
മൈ, ഞാൻ അപ്പുറത്ത് മുക്കി വെക്കട്ടെ, മെല്ലെ പിടിക്കണം.
ഈ ഇതാകുന്നില്ല കേട്ടോ ഗൈസ്.
ഇത് ആസിഡാണെന്നാണ് ഗൈസ് തോന്നുന്നത്. അമ്മേ,
ആ ചിലപ്പോ ഇത്
എന്നാ നമ്മൾ പിങ്ക് പേപ്പർ പ്രവർത്തിച്ചില്ല ഗൈസ്, പിങ്കിലാവുന്നില്ല, നീലയിൽ മാത്രമേ ആവുന്നുള്ളൂ. അപ്പൊ കണ്ടോ ഗൈസ്, ഇതാണ് നീല. നീല മൊത്തം പിങ്ക് ആയിരിക്കുന്നു.
ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക.
അപ്പൊ ബൈ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നേ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.
ബൈ.